പക്ഷേ നമ്മുടെ ജീവിതത്തിൽ എത്രമാത്രം നബിതങ്ങളോടുള്ള ആ മുഹബ്ബത്ത് അല്ലെ? നബിതങ്ങളോട് ചോദിച്ചില്ല അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനോട്, നിങ്ങൾക്ക് ദുനിയാവിൽ ഏറ്റവും പ്രിയങ്കരമായ കാര്യം എന്താന്ന് ചോദിച്ചപ്പോൾ നബിതങ്ങളുടെ ആ ഷറഫാക്കപ്പെട്ട ആ മുഖം നോക്കിയിരിക്കലാന്ന് പറഞ്ഞു. നമുക്ക് ഒരു തവണയെങ്കിലും ഇന്നലെ മഹാനായ ഉസ്താദ് സംസാരിച്ചതുപോലെ ഒരു തവണയെങ്കിലും നമുക്ക് ദർശിക്കാൻ, അതല്ലെങ്കിൽ നമ്മുടെ മാതാപിതാക്കളെക്കാളും മക്കളെക്കാളും സർവ്വജനങ്ങളെക്കാളൊക്കെ നബിതങ്ങളെ സ്നേഹിക്കാൻ നമുക്ക് സാധിച്ചിട്ടുണ്ടോ? ഇതൊക്കെ നമുക്ക് പരിചിന്തനം ചെയ്യാനുള്ള ഒരു മാസം കൂടിയാണ്. നമുക്ക് മറ്റുള്ളവരെ പോലെയല്ല, നമുക്ക് അള്ളാഹുവിൻ്റെ ഔലിയാക്കളുമായിട്ടുള്ള നിസ്ബത്തുള്ളവരാണ്. ഇത് നമുക്ക് കരസ്ഥമാക്കാൻ പറ്റിയ ആളുകളുമായിട്ടുള്ള ബന്ധം നമുക്കുണ്ട്. അപ്പോൾ ഇത് എത്രമാത്രം നമ്മൾ ഇതിൽ അധ്വാനിച്ചിട്ടുണ്ടോ എന്നുള്ളത് നമ്മൾ ഓരോരുത്തരും ചിന്തിക്കണം. നമ്മൾ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നല്ലാഹ വമലായികതുഹു യുസല്ലൂന അലൻ നബി യാ അയ്യുഹല്ലദീന ആമനൂ സല്ലു അലൈഹി വസല്ലിമൂ തസ്ലീമാ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ ഹബീബിനാ മൗലാനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ ഹബീബിനാ. അൽഹംദുലില്ലാഹ്. വേദിയിൽ ഉപവിഷ്ടരായിട്ടുള്ള ഖുലഫാ നേതാക്കളെ, സയ്യിദന്മാരെ, പണ്ഡിതന്മാരെ, അള്ളാഹു അവൻ്റെ മഹത്തായ അനുഗ്രഹം കൊണ്ട് അവൻ നമ്മെ അവൻ്റെ ഹബീബായ അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഖൈറുമ്മത്ത് സൃഷ്ടിച്ചു. മാത്രവുമല്ല, കാമിലീങ്ങളായ ഔലിയാക്കളുടെ ബന്ധം നൽകി നമ്മെ അനുഗ്രഹിക്കുകയും ചെയ്തു. അൽഹംദുലില്ലാ സുമ്മ അൽഹംദുലില്ലാ. ഈ ബന്ധം നമുക്ക് കിട്ടുമായിരുന്നില്ലെങ്കിൽ ഈ Nabidinam ത്തിൻ്റെ യാഥാർത്ഥ്യം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ യാഥാർത്ഥ്യം ഇത് നമുക്കറിയുമായിരുന്നില്ല. നമ്മൾ സാധാ ആളുകൾ ചെയ്യുന്ന കാര്യങ്ങൾ ചെയ്ത് മുന്നോട്ട് പോകുമായിരുന്നു. നമുക്ക് യഥാർത്ഥത്തിൽ അള്ളാഹിൻ്റെ റസൂലിനോടുള്ള ആ ഇഷ്കും മുഹബ്ബത്തും നമുക്ക് ലഭിക്കാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല അവന് ഫളലായിട്ട് നൽകിയതാണ് അള്ളാഹിൻ്റെ ഔലിയാക്കളുമായിട്ടുള്ള ഈ ബന്ധം. അതിന് അള്ളാഹുവിന് എത്ര ശുക്ർ ചെയ്താലും മതിവരില്ല. നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് Nabidinam ങ്ങൾ, ഒരുപാട് റബീഉൽ അവ്വലുകൾ കടന്നു പോയിട്ടുണ്ട്. അതിലെല്ലാം നമ്മൾ നബിയെ പറ്റി ഒരുപാട് പറഞ്ഞിട്ടുണ്ട്, കേട്ടിട്ടുണ്ട്. എങ്കിൽ നമ്മുടെ ജീവിതത്തിൽ നബിതങ്ങളോട് എത്രമാത്രം മുഹബ്ബത്ത് നമ്മളിൽ ഉണ്ടായിട്ടുണ്ട്, നമുക്ക് നബിയെ എത്രമാത്രം ഇത്തിബാ ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. സഹാബത്തിൻ്റെ ചരിത്രങ്ങൾ നമ്മൾ പറയാറുണ്ട്, കേൾക്കാറുണ്ട്. പക്ഷെ നമ്മുടെ ജീവിതത്തിൽ നബിതങ്ങളെ നമ്മൾ എത്രമാത്രം നമ്മൾ പിൻപറ്റിയിട്ടുണ്ട്. അത് നമ്മൾ ഓരോ Nabidinam, ഓരോ റബീഉൽ അവ്വലും കഴിയുമ്പോഴും നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്, നമ്മളിൽ എത്രമാത്രം നബിതങ്ങളെ പിൻപറ്റാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട് എന്നുള്ളത്. നമുക്കതിനുള്ള ആ നബിതങ്ങളെ എങ്ങനെ പിൻപറ്റണം, നബിതങ്ങളുടെ ലാഹിറും ബാത്തിനും എങ്ങനെ പിൻപറ്റണമെന്ന് കാണിച്ചു തരാൻ, അത് മനസ്സിലാക്കി തരാൻ നമുക്ക് അള്ളാഹുവിൻ്റെ ഔലിയാക്കൾ നൽകിയിട്ടുണ്ട്. എങ്കിൽ ആ ബന്ധത്തിൻ്റെ ഫലമായിക്കൊണ്ട്, ആ ബന്ധത്തിലായിക്കൊണ്ട് നമുക്ക് എത്രമാത്രം ഇതിൽ ലയിക്കാൻ പറ്റിയിട്ടുണ്ട്, എത്രമാത്രം റസൂലുള്ളാഹിൻ്റെ ആ ലാഹിറും ബാത്തിനും നമുക്ക് പിൻപറ്റാൻ പറ്റിയിട്ടുണ്ട് എന്നുള്ളത് ആദ്യമായി എൻ്റെ നഫ്സിനോട് ഞാൻ പറയുകയാണ്. സഹോദരന്മാരെ, സഹാബത്തിൻ്റെ ചരിത്രങ്ങൾ നമ്മൾ ഒരുപാട് കേട്ടവരാണ്. അത് നമുക്ക് പറയാനേ നമുക്ക് കഴിയുകയുള്ളൂ. പക്ഷേ നമ്മുടെ ജീവിതത്തിൽ എത്രമാത്രം നബിതങ്ങളോടുള്ള ആ മുഹബ്ബത്ത്, അല്ലെ? നബിതങ്ങളോട് ചോദിച്ചില്ല അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനോട്, നിങ്ങൾക്ക് ദുനിയാവിൽ ഏറ്റവും പ്രിയങ്കരമായ കാര്യം എന്താന്ന് ചോദിച്ചപ്പോൾ നബിതങ്ങളുടെ ആ ഷറഫാക്കപ്പെട്ട ആ മുഖം നോക്കിയിരിക്കലാന്ന് പറഞ്ഞു. നമുക്ക് ആ നബിതങ്ങളെ ഒന്ന് കാണാൻ, ആ നബിതങ്ങളെ നമുക്ക് എത്തിക്കാൻ ജീവിതത്തിൽ നമുക്ക് സാധിച്ചിട്ടുണ്ടോ? ഈ റബീഉൽ അവ്വലിലൊക്കെ നമുക്കത് ചിന്തിക്കാനുള്ള മാസങ്ങളാണ്. നമുക്ക് എത്രമാത്രം ആ നബിതങ്ങളെ ഒരു തവണയെങ്കിലും, ഇന്നലെ മഹാനായ ഉസ്താദ് സംസാരിച്ചതുപോലെ ഒരു തവണയെങ്കിലും നമുക്ക് ദർശിക്കാൻ, അതല്ലെങ്കിൽ നമ്മുടെ മാതാപിതാക്കളെക്കാളും മക്കളെക്കാളും സർവ്വജനങ്ങളെക്കാളൊക്കെ നബിതങ്ങളെ സ്നേഹിക്കാൻ നമുക്ക് സാധിച്ചിട്ടുണ്ടോ? ഇതൊക്കെ നമുക്ക് പരിചിന്തനം ചെയ്യാനുള്ള ഒരു മാസം കൂടിയാണ്. നമുക്ക് മറ്റുള്ളവരെ പോലെയല്ല, നമുക്ക് അള്ളാഹുവിൻ്റെ ഔലിയാക്കളുമായിട്ടുള്ള നിസ്ബത്തുള്ളവരാണ്. ഇത് നമുക്ക് കരസ്ഥമാക്കാൻ പറ്റിയ ആളുകളുമായിട്ടുള്ള ബന്ധം നമുക്കുണ്ട്. അപ്പോൾ ഇത് എത്രമാത്രം നമ്മൾ ഇതിൽ അധ്വാനിച്ചിട്ടുണ്ടോ എന്നുള്ളത് നമ്മൾ ഓരോരുത്തരും ചിന്തിക്കണം. നമ്മൾ സ്വഹാബത്ത് അവരുടെ ജീവനം തുല്യ റസൂലുള്ളാഹിനെ സ്നേഹിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് അതിന് സാധിച്ചിട്ടുണ്ടോ എന്നുള്ളത്. നമുക്ക് കേവലം ഈ മാസങ്ങൾ വരുമ്പോൾ മാത്രം അള്ളാഹിൻ്റെ റസൂലിനെ ഇങ്ങനെ ഓർമ്മിച്ച് അത് കഴിഞ്ഞാൽ മറക്കുന്ന ഒരവസ്ഥയാണോ വേണ്ടത്? അതല്ല, എല്ലായ്പ്പോഴും ആ റസൂലുള്ളാഹിനെ ഓർത്തുകൊണ്ട് അതിലായിക്കൊണ്ട് ആ മുഹബത്തിലായിക്കൊണ്ട് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ നമുക്ക് സാധിച്ചിട്ടുണ്ടോ? ഈ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പറ്റിയിട്ട് മഹാന്മാർ മശായിഖന്മാരെ നമുക്ക് പഠിപ്പിച്ചു തന്നു. പരിശുദ്ധ ഖുർആനിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പറഞ്ഞു തന്നു, വഅലമു അന്ന ഫീകും റസൂലല്ലാഹ് എന്നുള്ളത്. നമ്മുടെ കൂടെയുണ്ട് അള്ളാഹുവിൻ്റെ റസൂൽ എന്ന് പഠിപ്പിച്ചു തരുന്നു. ഇതെങ്ങനെയാണ് നമുക്ക് ഈ കൂടെയുള്ള ഈ റസൂലിനെ നമുക്ക് എത്തിക്കാനും അനുഭവിക്കാനും ആ ഒരു സ്നേഹത്തിലായിട്ട് നമുക്ക് മുന്നോട്ട് പോകാൻ എങ്ങനെയാണ് നമുക്ക് പറ്റുക? അതിൻ്റെ യാഥാർത്ഥ്യം എന്താ? അത് നമുക്ക് മനസ്സിലാക്കി തരാൻ, അതിലായിട്ട് മുന്നോട്ട് പോവാൻ, ആ സ്നേഹത്തിലായിട്ട് ആ പ്രേമത്തിലായിട്ട് നമ്മുടെ സമ്പത്തും നമ്മുടെ മക്കളും നമ്മുടെ എല്ലാം സർവ്വതും റസൂലുള്ളാഹിക്ക് സമർപ്പിക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ? കഴിയണമെങ്കിൽ ഈ ഒരു നിസ്ബത്ത് നമുക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ കഴിയണം നമുക്കതിന്. അതല്ലാതെ ഈ നിസ്ബത്തിൽ പറഞ്ഞുകൊണ്ട് നമ്മൾ ആ പേര് പറഞ്ഞുകൊണ്ട് വെറും നമ്മുടെ ജീവിതം മുന്നോട്ട് പോകലല്ല വേണ്ടത്. ഇതിൽ നമ്മൾ എത്തിക്കേണ്ടതാണ്. കാരണം നമ്മുടെ മുന്നേയുള്ള മഹാന്മാരെ എത്തിച്ചവരാണ്. നമ്മുടെ മുൻകഴിഞ്ഞ മഹാന്മാർ ഇതിനെ എത്തിച്ചവരാണ്. തന്നിൽ എങ്ങനെയാണ് അള്ളാഹുവിന്റെ റസൂലിനെ കാണുക എന്നുള്ളത്. പിന്നെ ഖുർആനിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, നിങ്ങളുടെ അന്നബിയു ഔലാ ബിൽ മുഅ്മിന മിൻ അൻഫുസിഹിം, നിങ്ങളുടെ നിങ്ങളുടെ ജീവനേക്കാൾ അടുത്തവരാണെന്നുള്ളത് അള്ളാഹു റസൂൽ വിദൂരത്തല്ല എന്ന് നമുക്ക് പഠിപ്പിച്ചു തരുന്നു. അപ്പോൾ നമ്മളിലുള്ള നമ്മുടെ ജീവനേക്കാൾ അടുത്തവരായി എന്ന് പറയുന്ന ആ റസൂലിനെ നമ്മൾ മനസ്സിലാക്കല് നമുക്ക് ഓരോരുത്തർക്കും ബാധ്യതയാണ്. എങ്കിൽ മാത്രമേ നമുക്ക് സ്നേഹം വർധനവുണ്ടാവൂ, സ്നേഹത്തിൽ വർധന ഉണ്ടാവുകയുള്ളൂ. ആ വർധന നമ്മുടെ ഈമാനിൻ്റെ പൂർണ്ണതയ്ക്ക് കാരണമായി മാറുകയും ചെയ്യും. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകട്ടെ. ഈ വൈകിയ ഈ സമയത്ത് സുദീർഘമായ ഒരു പ്രസംഗത്തിന് ഒതുങ്ങുന്നില്ല. എന്നിൽ അർപ്പിതമായിട്ടുള്ള വിഷയം സ്വാഗതം ചെയ്യുക എന്നുള്ളതാണ്. ഈ സദസ്സിൻ്റെ അധ്യക്ഷൻ മഹാനായ മാണൂർ ഖാദി ബഹുമാനപ്പെട്ട ഉസ്താദ് അബ്ദുൽ ഖാദിർ നൂരി മഹാനവർകളാണ്. അദ്ദേഹത്തെ സാദരം സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ ഈ സദസ്സിൻ്റെ ഉദ്ഘാടനം ബഹുമാനപ്പെട്ട ഉസ്താദ് അബ്ദുറഹീം ഹസനി നൂരി അദ്ദേഹത്തിനെയും ആദരപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ നരിപ്പറമ്പ് തങ്ങൾ സയ്യിദ് ഹമീദ് കോയ തങ്ങൾ കൊണ്ടോട്ടി, അതുപോലെ തന്നെ മുഖ്യപ്രഭാഷണം ചെയ്യുന്ന ഉസ്താദ് ഷറഫുദ്ദീൻ നൂരി മഹാനവറുകളെയും ആദരപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ ഒരുപാട് പണ്ഡിതന്മാർ നമ്മുടെ വേദിയിലുണ്ട്, ഖുലഫാക്കളുണ്ട്. ശബ്ദം ശ്രവിക്കുന്ന എൻ്റെ പ്രിയ സഹോദരി സഹോദരന്മാരെ എല്ലാവരെയും ആദരപൂർവ്വം സ്വാഗതം ചെയ്തുകൊണ്ട് നിർത്തുന്നു. വാഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.